അപ്പോൾ ഇന്ന് ഞാനൊരു നല്ലൊരു സോറി പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ടാക്കുന്നത്. എന്താ വെച്ചാൽ എഗ്ഗ് ഡയറ്റ് ആയതുകൊണ്ടും കുറച്ച് ദിവസം ഒരു 8-9 ദിവസം ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ തിരക്കുകളും അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ആക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിനൊരു സോറിയൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് 2 ദിവസത്തെ എഗ്ഗ് ഡയറ്റിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ എന്താ വെച്ചാൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കൂടെ എഡിറ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഏതായാലും എടുത്തതല്ലേ എന്ന് കരുതി ഞാൻ അങ്ങോട്ട് രണ്ടും കൂടെയാണ് മിക്സ് ചെയ്ത് 2 ദിവസം കൂടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഞാനിതാ ഗ്രീൻ പീസാണ് കേട്ടോ കുക്കറിൽ വെച്ചിട്ടുള്ളത്. പിന്നെ നല്ലൊരു കോപ്പ വെള്ളം കുടിച്ചുകൊണ്ട് ഞാൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. കടലക്കറി അതാ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. കുറച്ച് മതിയല്ലോ. ഞാനും എന്താ പറയുക, ഞാൻ കഴിക്കൂല, ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഒരു ഇത്തിരി പോലും കഴിക്കൂല. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഇതുമും മാത്രമുള്ളൂ കഴിക്കാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഓട്ടടയാണ്. അപ്പോൾ ഡെയിലി ഓട്ടടയാണോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെയല്ല, ഇതുമൂന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഓട്ടട. അപ്പോൾ ഇതുവരെ ചട്ടി ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടായപ്പോൾ പിന്നോള് രാവിലെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഓട്ടട മതി എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി ആ ചൂടോടുകൂടി എന്നോട് വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ യൂണിഫോമൊക്കെ മാറ്റിയിട്ടാണ് കഴിക്കാറുള്ളത്. ഇപ്പം എന്താ വെച്ചാൽ ഓട്ടട ആയതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഓക്ക് വേഗം പല്ലും തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അങ്ങനെ അവൾ അതവിടെ കഴിക്കുന്നുണ്ട്. കഴിച്ചോളൂ, സ്കൂൾക്ക് പറഞ്ഞേക്കണം, അതിൻ്റേതായിട്ടുള്ള തിരക്കുകളാണ്. അതുവരെ നമ്മൾ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അവൾ ഒരു ഇന്ന് വെള്ളിയാഴ്ച, ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. വെള്ളിയും ശനിയാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ എനിക്ക് ആ 2 ദിവസം കുറച്ച് ബിസിയാണ്. അതെന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അവൾ സ്കൂൾക്ക് പോയപ്പോൾ തന്നെ പോയ ഉടനെ തന്നെ ഞാൻ നേരെ പിന്നെ കിച്ചൺ ഓടുകയാണ്. വിശന്നിട്ട് വയ്യ, വിശന്നിട്ട് വയ്യ. അപ്പോൾ നേരെ പോയി ചായ ഉണ്ടാക്കി. ചായ മാത്രം മതി, ചായ കുടിക്കാനുള്ളൊരു വിശപ്പുള്ളൂ കേട്ടോ. അപ്പം സമയം കണ്ടോ, 9:40 ഉള്ളൂ. കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ പോയുള്ളൂ. 9:15 പോയി. അവൾ സാധാരണ 9:40 അവൾ സ്കൂൾക്ക് പോവാറ്. ഇന്നിപ്പോൾ നേരത്തെ പോയി 9:15 പോയതുണ്ട്. അതുകൊണ്ട് ഞാൻ 9:40 ആയപ്പോക്കിന് ചായ കുടിച്ചു. അപ്പോൾ കൂടുതൽ കാണിച്ച് ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കില്ല, ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് കൂടുതൽ തന്നെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്, പുറത്ത് കൊടുക്കാനൊക്കെ ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 10 മണിയായപ്പോൾ കയറിയിട്ട് ഞാൻ 11:30 ആയപ്പോഴാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 1.5 മണിക്കൂറോളം അവിടെ സ്റ്റിച്ച് ചെയ്തിരുന്നു. പോകുമ്പോൾ ഈ ഒരു കോപ്പ വെള്ളം കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് കുടിച്ചുകൊണ്ട് അങ്ങനെ തയ്ച്ചു. ഇപ്പോൾ വന്നപ്പോൾ ഭയങ്കര വിശപ്പ്. വിശന്നപ്പോൾ ഞാനിതാ കുറച്ച് ബദാമും ഒരു ഈത്തപ്പഴം എടുത്തു. പിന്നെ ഇതാ റോബസ്റ്റ് 2-3 റോബസ്റ്റ് എടുത്ത് അതങ്ങനെ കഴിച്ചങ്ങനെ ഇരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല കേട്ടോ. നല്ല വിശക്കുമ്പോൾ നമ്മൾ റോബസ്റ്റ് പഴം കൂടുതൽ കഴിക്കുക, അതാണ് ഇപ്പോൾ ഇതിൽ ചെയ്യാനുള്ള ഒരു സംഭവം. അപ്പോൾ ഞാനത് കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ബദാമും ഈത്തപ്പഴം എന്ന് പറയുന്നത് നമ്മൾ ഹെൽത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു നല്ലത് ഒരു കഴിക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാനത് കഴിക്കാറ്. പിന്നെ ഈത്തപ്പഴം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ വേഗം ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നീനുട്ടി വരും. ഓക്കുന്ന ഇപ്രാവശ്യം നാളെ ശനിയാഴ്ചയാണ് ലീവ്. അപ്പോൾ ഓള് വരുന്നത് കൊണ്ട് തന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ചിക്കൻ കറിയും ചിക്കൻ വറുക്കുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം എടുത്ത് ഇതുമൂനും എൻ്റെ ഹസ്ബൻഡിനുള്ള ചിക്കൻ മാത്രം ഞാൻ വറുത്തെടുത്തിട്ടുള്ളൂ. പിന്നെ ചിക്കൻ കറി നല്ല എന്താ പറയുക ഉള്ളിയൊക്കെ ഇട്ടിട്ട് തിക്കായിട്ടുള്ളൊരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഗീ റൈസ് ഉണ്ടാക്കി, ഉപ്പേരി, അങ്ങനെ വെജിറ്റബിൾ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇതുമു സ്കൂളിട്ട് വന്നു. ഓക്ക് ഫുഡ്, ഓക്ക് പെട്ടെന്ന് വെള്ളിയാഴ്ച അതുകൊണ്ട് പെട്ടെന്ന് വരും. അപ്പോൾ ഞാൻ എന്താ ഓളപ്പം തന്നെയാണ് 12:30 ആയപ്പോൾ ഓളെത്തി, ഇതും എത്തി. അപ്പോൾ ഞാൻ എനിക്ക് മുട്ട ഇപ്രാവശ്യം ഇന്ന് ഞാൻ പുഴുങ്ങിയല്ല, പുഴുങ്ങിയത് മുട്ട കഴിച്ചൊരു ദൂരെ ഒരു മടി. അപ്പോൾ ഇന്ന് ഞാൻ കരുതി പൊരിക്കാന്ന്. അപ്പം അങ്ങനെ ജസ്റ്റ് ബുൾസൈ ആയിട്ട് കുരുമുളകും ഉപ്പും വിതറിയിട്ടുള്ള ഒരു മുട്ട, അതാണ് ഇങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒരുപാട് വെളിച്ചെണ്ണ ഉണ്ടല്ലോ എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഞാൻ ചട്ടിയിൽ ഈ ഒരു ചട്ടിയിൽ സെൻറ്റർ ഭാഗത്ത് വെളിച്ചെണ്ണ പാർന്നതാണ്. പക്ഷേ എല്ലാം കൂടെ അപ്പുറം ഇപ്പുറം സൈഡിക്ക് അങ്ങോട്ട് പോയതുകൊണ്ടാണ് നടുവിലില്ല കേട്ടോ വെളിച്ചെണ്ണ. ഞാൻ പിന്നെ കണ്ടാൽ തോന്നും, വീഡിയോയിൽ കാണുമ്പോൾ തോന്നും ഒരുപാട് വെളിച്ചെണ്ണ ഉണ്ട് എന്ന്. ഇല്ല, ഞാൻ ആ ഇച്ചിരി വെച്ചിട്ടുള്ളൂ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ടും പാനായതുകൊണ്ടും പിന്നെ അത് സൈഡിലേക്കൊക്കെ നന്നായിട്ടുണ്ട് ഒലിച്ചു പോയതുകൊണ്ട് അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ഉണ്ടെന്ന് തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ പകുതി വേവിലാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. മുട്ട ഇങ്ങനെ ബുൾസൈ എടുക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു കുഞ്ചി ഭാഗം മഞ്ഞക്കരുണ്ടല്ലോ അത് ഞാൻ അധികം വേവിക്കില്ല കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അതിക്ക് ചീസും കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ടേസ്റ്റുമാണ്, ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇന്നിപ്പോൾ റിസ്ക് എടുക്കുന്നില്ല. നമ്മളിപ്പോൾ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞു വരുന്ന ടൈമല്ലേ. അപ്പോൾ ഞാൻ ആ ചീസൊന്നും ഇടാൻ നിന്നില്ല. കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ക്ഷമിച്ച് സഹിച്ച് നമ്മൾ കഴിക്കില്ലേ, നമ്മളെ കുറച്ചൊരു ഇതുവാണല്ലോ അല്ലേ. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് ചിക്കൻ്റെ പീസ് കണ്ടപ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കണ്ടോ ഒരു കഷ്ണം ആ ചിക്കൻ്റെ പീസും ഈ രണ്ട് മുട്ടയാണ് ഞാൻ ഒരു എന്താ പറയുക ഒരു കടുപ്പത്തിലുള്ളൊരു ഫുഡ് കഴിക്കണത്. രാവിലെ ചായ മാത്രം കുടിച്ച് പിന്നെ റോബസ്റ്റ പഴം കഴിച്ച് ഇങ്ങനെ ഇങ്ങനെയാണ്. ഈ റോബസ്റ്റ പഴം കഴിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ കൂടുതൽ വിശപ്പെടുക്കണ പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഒരു കഴിക്കുമ്പോൾ കുറച്ചൊരു 5 മിനിറ്റൊക്കെ ഒരു പ്രശ്നമില്ലെങ്കിലും അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് വിശക്കണ പോലെയൊക്കെ തോന്നും. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുന്നോട്ട് ഞാൻ പറഞ്ഞാൽ വെള്ളം എടുത്ത് കൊണ്ടുവരുന്നു പറഞ്ഞപ്പോൾ ഓടിപ്പോയി എടുത്ത് കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞാൻ ഈ രണ്ട് മുട്ടയും പിന്നെ എന്താ കഴിച്ച് അങ്ങനെ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് അങ്ങനെ ഇതാക്കി. പിന്നെ ഇന്ന് ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഇതും സ്കൂൾക്കൊക്കെ പോയി ഒരു 2, 2:30 ഞാൻ പാത്രം കഴുകലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് കിടന്നപ്പോഴാണ് മോള് വന്നത് കേട്ടോ. മോളും ഐറൂസ് പെട്ടെന്നുണ്ട് വരുന്നത്. അപ്പോൾ അവർ അൻസാറിന് മോളൂൻ്റെ ഹസ്ബൻഡിന് എന്ന് കുറച്ച് തിരക്ക്, ഇവിടെ പോവാനുണ്ട്, അപ്പോൾ രാത്രി ലേറ്റായിട്ട് വരുള്ളൂ. അപ്പം മോളൂനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഓള് അവിടുന്ന് ഓള് ഇങ്ങോട്ട് പോരുന്നത് ഒക്കെ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഓള് ഐറൂസിന് വേണ്ടിയിട്ട് മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പഴം മുട്ടയൊക്കെ. അപ്പോൾ അതുള്ളത് ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞപ്പോൾ ഒക്കെ കൂടി എടുത്ത് പോന്നു. അപ്പോൾ അതാണ് എനിക്ക് വൈകുന്നേരം ഞാനൊരു 4 4:30 ആയപ്പം മുട്ട പുഴുങ്ങിയതാണ് കഴിച്ചത്. മോള് ചായ വേണം എന്ന് പറഞ്ഞ്, ഓക്കും വേണം ചായ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ ഓക്ക് ചായ ഉണ്ടാക്കിയപ്പോൾ ഞാനും അര ഗ്ലാസ് ആ ഒരു ചായ കുടിച്ചു കേട്ടോ. പിന്നെ മോള് എന്നോടൊരു കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്, 21 ഡേയ്സ് ചലഞ്ച് തുടങ്ങണം തുടങ്ങണം എന്ന് പറഞ്ഞോളൂ വീഡിയോ ഇടാൻ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഓക്ക് എന്താ വെച്ചാൽ ഒരു അത് പറഞ്ഞ് നിങ്ങളോട് ഓളെ ചാനലിൽ ഇടാന്നുള്ള ഇതൊക്കെ തീരുമാനിച്ച് ഓള് പിന്നെ വീഡിയോ ചെയ്ത അന്ന് മുതൽ ഓക്ക് പിന്നെ വീട്ടിൽ നിൽക്കാനൊരു ഒഴിവ് കിട്ടിയിട്ടില്ല. എന്നും പിന്നെ മോളിൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ എന്തെങ്കിലും പുറത്ത് പോവുക അങ്ങനെ അങ്ങനെ. അപ്പോൾ ഓക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓളെ വീഡിയോ വൈകുന്നത്, വീഡിയോ വരാത്തതെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോള് പറഞ്ഞതാണ് കേട്ടോ പറയാൻ. അങ്ങനെ ഞങ്ങളിതാ ഇതിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പിന്നെ മഞ്ചേരി പോയി. നീനുട്ടി വന്നതിന് ശേഷം ഞങ്ങൾ മഞ്ചേരിക്ക് പോയിട്ടോ. അപ്പോൾ ഇതിൽ ഈ വീഡിയോയിലൊന്നും നീനുട്ടിനെ അങ്ങനെ കാണില്ല. കാരണം ഓള് വന്ന് ഇപ്രാവശ്യം രണ്ടാഴ്ച ഓള് വർക്ക് ചെയ്തിട്ട് ഓൾക്ക് ഭയങ്കര ക്ഷീണേനു, കിടക്കന്നെയെന്ന് വന്നിട്ട്. അപ്പം പിന്നെ അലർജീൻ്റെ ഇതുണ്ടായതുകൊണ്ട് ഞാൻ ചെറിയൊരു അലർജീൻ്റെ ഗുളികയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ആയപ്പോൾ ഭയങ്കര ക്ഷീണം. അവളവിടെ കിടക്കുന്നത്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റ് വന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഞങ്ങൾ മഞ്ചേരിക്ക് എത്തിയപ്പോൾ നാളെ നീനുവിനെ നാളെ ഡോക്ടറെ കാണിക്കാനുണ്ട്. ഓക്ക് ആ ഒരു കാൽഷ്യത്തിൻ്റെ വിറ്റാമിൻ ഡീൻ്റെ കുറവുണ്ടല്ലോ, അപ്പോൾ അത് മാസം മാസം ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഓക്ക് ചിക്കൻ ബോക്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ ബോക്സ് മാറിയിട്ട് എന്തായാലും വരണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഈ അന്ന് കാണിക്കാൻ പറ്റിയില്ല, ഓൾ ഡ്യൂട്ടി കയറിയ പിന്നെ ഇനി വരുമ്പോൾ പോവാമെന്ന് കരുതി. അങ്ങനെ വന്നപ്പോൾ വേഗം നാളെയാണ് കാണിക്കേണ്ടത്, ശനിയാഴ്ചയാണ് കാണിക്കേണ്ടത്. അപ്പോൾ വേഗം ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പം നാനിയും നുജുമൊക്കെ പറഞ്ഞു എല്ലാവരും ഉള്ളതല്ലേ എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ എന്താ പറയുക ചിക്കന് അല്ല ബ്രോസ്റ്റ് വാങ്ങി. ഞാൻ കഴിക്കൂല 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 എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നടക്കുന്നു. പക്ഷേ ആ ബ്രോസ്റ്റിൻ്റെ പെട്ടി ഇങ്ങനെ തുറക്കുന്നു, ഭയങ്കര മണമൊക്കെ വന്നപ്പോൾ എൻ്റെ കൺട്രോളൊക്കെ പോയി. അങ്ങനെ ഞാനിതാ ബ്രോസ്റ്റും മയണൈസും ഒക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ട്വിസ്റ്റ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ ഒരു ഫിലിമൊക്കെ കണ്ട്, ഇപ്പോൾ പുതിയ ഹൃദയപൂർവ്വം എന്നുള്ള സിനിമ, പിന്നെ മോഹൻലാലിൻ്റെ പുതിയ സിനിമ ഉണ്ടല്ലോ, അത് പിന്നെ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അത് ഇരുന്ന് അങ്ങോട്ട് കണ്ടു, നല്ല ബ്രോസ്റ്റൊക്കെ കഴിച്ച് നല്ല മയക്കത്തിലിരുന്ന് അങ്ങനെ കണ്ട് അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ ഇതാണ്. പിന്നെ ഡേ 2 പിറ്റേന്ന് ശനിയാഴ്ചത്തെ വിശേഷങ്ങളാണ് ഇനി കാണിക്കുന്നത്. അപ്പം എന്താ പറയുക, ശനിയാഴ്ച ഞങ്ങൾ രാവിലെ ഇതാ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെയൊക്കെ രാത്രി ഫുഡ് കഴിച്ചതല്ലേ, ഇന്നൊരു വാട്ടർ ഫാസ്റ്റിംഗ് പോലെ ഒരു ഉച്ച വരെയെങ്കിലും ഫുഡൊന്നും കഴിക്കണം, അല്ലെങ്കിൽ ഇന്നൊരു കുറച്ചൊരു സ്ട്രിക്റ്റ് ആക്കി ഒന്നും കഴിക്കേണ്ട, വെള്ളം മാത്രം കുടിക്കാം എന്നൊക്കെയുള്ള പ്ലാനിലാണ് എണീറ്റ് വന്നപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതാണ് ഇവിടെ സംഭവം. നല്ല അടിപൊളിയായിട്ട് ബിരിയാണി വെക്കുന്നുണ്ട്. നീനുട്ടി ഉള്ളതല്ലേ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പിന്നെ നുജൂമ് പോകുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മ അന്ന് ബിരിയാണി ഉണ്ടാക്കിക്കോളിന്ന്. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടി ഞാൻ വന്നപ്പോൾ നല്ല മണം. ഞാൻ എഴുന്നേറ്റ് വന്ന് തന്നെ 10:30 11 മണിയായിട്ടുണ്ട് കേട്ടോ. അടുക്കള എന്ന് ഭയങ്കര മണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉമ്മ ഇഡ്ഡലിയും പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. നീനുട്ടി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. നീനുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള കാട്ടിക്കൂട്ടലാണ് ഈ കാണുന്നതൊക്കെ. അപ്പം രാവിലെ തന്നെ മസാലയൊക്കെ തേച്ച് വെക്കലും ബിരിയാണി ഉണ്ടാക്കാനുള്ള, ഈ എൻ്റെ അമ്മാക്ക് ബിരിയാണി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു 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 പുല്ല് പറിക്കണ ഒരു പണിയുള്ളൂ കേട്ടോ. നമ്മളൊക്കെ ഒരു ബിരിയാണി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ തലേന്നേ തുടങ്ങണം പരിപാടി, ആലോചിച്ച് ചതക്കി വെക്കലും പിന്നെ അരച്ച് വെക്കലും ഇങ്ങനെയൊക്കെ. എൻ്റെ അമ്മാക്ക് പറഞ്ഞാൽ ഇന്ന് രാവിലെ ബിരിയാണി വെക്കല്ലേ, ആ ബിരിയാണി റെഡി. എന്തായാലും ഉമ്മ ഇവിടെ തകൃതിയായിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കണം എന്താ പറയുക, ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ തിന്നൂല ഞാൻ തിന്നൂല എന്നാണ്. കാരണം ഇന്നലെ ഞാൻ ബ്രോസ്റ്റൊക്കെ തിന്നതല്ലേ. അപ്പോൾ മോൾ ഇന്നലെ രാത്രി തന്നെ പോയി കേട്ടോ. പിന്നെ മോളുൻ്റെ ഹസ്ബൻഡ് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്നാണ് കൊണ്ടുപോയത്. അപ്പം ഓള് പോവുകയും ചെയ്തു. പിന്നെ ഇവിടെ എണീറ്റപ്പോൾ രാവിലെ എണീറ്റപ്പോൾ നാനിയില്ല. നാനൻ്റെ വീട്ടിൽ നിന്ന് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. ഓളെ അനിയത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അനിയത്തൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഓള് രാവിലെ നുജുമിൻ്റെ പോയിട്ടുണ്ട്. ഞാൻ എണീറ്റ് വന്നപ്പോൾ ആരുമില്ല, നീലുമില്ല, ഐറുമില്ല, ആരുമില്ല കേട്ടോ. ഞാൻ തുത്തൂന് വീഡിയോ കോൾ ചെയ്തു. ശരിക്കും തുത്തും കൂടി ഇന്ന് വരാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ മഞ്ചേരിക്ക്. ഓളും ഞാനും കൂടി ഒരുമിച്ച് വരാം, ഏതായാലും ശനിയാഴ്ച ഓക്ക് വരാം, സ്കൂളൊന്നും ഇല്ലല്ലോ കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പിന്നെ സുജിക്ക് പിന്നെ തുത്തൂൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് എന്താ പറയുക എവിടേക്കോ ഒരു ട്രിപ്പല്ല, അവന് ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് ഇവിടെ പോകേണ്ട ആവശ്യം വന്നു. അപ്പോൾ പിന്നെ ഓക്ക് അവിടുന്ന് പോരാൻ പറ്റില്ല. അവിടെ ഓളെ പിന്നെ സുജിൻ്റെ അമ്മയുണ്ട്, എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ അവനൊക്കെ പെട്ടെന്ന് അവിടെ പോരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഓക്ക് വീഡിയോ കോൾ ചെയ്ത് അങ്ങോട്ട് സമാധാനിച്ചു, അവളെ കണ്ടു. അപ്പോൾ ഓക്ക് ഭയങ്കര ടെൻഷൻ, ഞാൻ ഇവിടെ നിൽക്കണ കാണുമ്പോൾ ഓക്ക് ഭയങ്കര ടെൻഷനാട്ടോ, ഭയങ്കര സങ്കടമൊക്കെയാണ്. അങ്ങനെ ഞാനിതാ രാവിലെ അല്ല, ഇതിപ്പോൾ സമയം 1 മണി ആവാനായിട്ടുണ്ട്. ഞാൻ നല്ലൊരു ചായ മാത്രമാണ് കുടിച്ചത്. ആ ഇഡ്ഡലി എൻ്റെതല്ല കേട്ടോ, ഞാനെല്ലാം കഴിക്കണത് അത് നീനൂട്ടിയാണ്. നീനൂട്ടിക്ക് വാരി കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല. ഞാൻ ഈ ചായ മാത്രം കുടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എന്തിനാ വന്നത്, ഡോക്ടറെ കാണിക്കാനല്ലേ. അപ്പം നീനൂട്ടിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് മലബാർ ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് ഡോക്ടറെ ഷീട്ടൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞ് കുറേ നേരം വരിക, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന് ഇരുന്ന് ചടച്ചപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ ക്യാൻറ്റീൻ വരെ പോയി. അത് പിന്നെ എന്തായാലും ഒരു നിർബന്ധമാണല്ലോ, നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാലോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഞാൻ നല്ലതാ ഇതേപോലെ തന്നെ ഒരു കടുപ്പത്തിൽ ചായ മാത്രം കുടിച്ചു. നീനുട്ടി ഒരു ഇലയുടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓളും ഞാൻ കഴിക്കാത്തതുകൊണ്ട് ഓക്കും വലിയൊരു ത്രില്ലൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഓള് ഇലയുടെ മാത്രമേ വാങ്ങിയത്. പിന്നെ ഡോക്ടർ കാണിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ചായ മാത്രം കുടിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ചായ കുടിച്ചു, വേറെ ഒന്നും ഞാൻ ഇന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. ബിരിയാണി ഉണ്ടാക്കണ കണ്ടുകൊണ്ടാണ് പോയത്. ഇഡ്ഡലി ഇതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം പിന്നെ വൈകുന്നേരം 5 മണിയായപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പം ഉമ്മ എനിക്ക് രാവിലെ തന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. 2 മുട്ട കണ്ടോ അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ബിരിയാണി എൻ്റേതല്ല, ഇത് ഞാൻ കഴിച്ചിട്ടില്ല, അത് നീനൂട്ടിൻ്റെതാണ്. അപ്പം നീനൂട്ടിക്ക് ഞാൻ വാരി കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ മുട്ടയും കഴിക്കുകയാണ് കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ ആ ബിരിയാണി വാരി കൊടുക്കുമ്പോൾ അതിൻ്റെ മണം ഉള്ളതുകൊണ്ട് ഞാൻ ചോറ് റൈസ് ഞാൻ ഒന്നും കഴിച്ചില്ല.
പക്ഷേ മുട്ടേൻ്റെ കൂടെ ആ ചിക്കൻ്റെ പീസ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് മുട്ടയും ചിക്കൻ്റെ പീസാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ശനിയാഴ്ച ദിവസം ഇന്ന് ഞാൻ കഴിച്ചതിട്ട് വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല. പിന്നെ ചായ കുടിച്ചു. പിന്നെ ഇപ്പോൾ ഒരു കട്ടൻ ചായയാണ്, ഞാൻ മധുരമില്ലാത്ത ഒരു കട്ടൻ ചായയാണ് പിന്നെ വൈകുന്നേരം എടുത്തത്. ഇത്രയും സംഭവങ്ങളാണ് ഞാൻ പിന്നെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ മഞ്ചേരിക്ക് വന്ന അന്നത്തെ ദിവസം രാത്രി ചെറുതായിട്ട് പാളിയെങ്കിലും നമ്മൾ ബ്രോസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിച്ചെങ്കിലും പിറ്റേന്ന് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. ഉമ്മ ബിരിയാണി ഉണ്ടാക്കിയെങ്കിലും ഞാനത് കഴിക്കാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഈ 2 ദിവസം ഇങ്ങനെ കഴിച്ചപ്പോൾ പിന്നെ ഞാൻ അരീക്കോട് എത്തിയിട്ട് എൻ്റെ വെയിറ്റ് ഒന്ന് കാണണ്ടേ, 89 കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ലാസ്റ്റ് നമ്മളിട്ടത് 88.8 ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ ബ്രോസ്റ്റൊക്കെ കഴിച്ചപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടാവും എന്ന് ഉറപ്പാണ്. അപ്പോൾ പിറ്റേന്ന് അതൊന്ന് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു എന്താ പറയുക ബാലൻസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും 89 തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ 1-ാം തീയതി കറക്റ്റ്, ഇനി 2 ദിവസം കൂടി ഉണ്ട്. ഇതിപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ തിങ്കളും ചൊവ്വയും കഴിഞ്ഞ് ബുധനാഴ്ച 1-ാം തീയതി നമുക്ക് എത്രയാണ് വെയിറ്റ് എന്നൊക്കെ നോക്കിയിട്ട് അപ്പോൾ നമുക്കൊരു 8-9 ദിവസം കൊണ്ട് എത്ര കുറഞ്ഞു എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എഗ്ഗ് ഡയറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.